ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Kerala സർക്കാർ Kerala State Rubber Cooperative Limited എന്ന പേരിൽ സ്ഥാപിച്ചതാണ് RUBCO. RUBCO എന്ന പേരിലാണ് ഇത് വ്യാപകമായി അറിയപ്പെടുന്നത്. റബ്ബർ വ്യവസായത്തിലെ ഒരു പ്രധാന സഹകരണ സംരംഭമാണിത്. നാച്ചുറൽ റബ്ബറിന്റെ വില ഗണ്യമായി ഇടിഞ്ഞതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധിക്ക് നേരിട്ടുള്ള പ്രതികരണമായാണ് ഇത് രൂപീകൃതമായത്. ഈ പ്രതിസന്ധി Kerala ത്തിലെ നിരവധി റബ്ബർ കർഷകരുടെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിച്ചിരുന്നു. പ്രാദേശിക കർഷകരിൽ നിന്ന് നേരിട്ട് റബ്ബർ സംഭരിച്ച് അവർക്ക് ന്യായവും സ്ഥിരവുമായ വില ഉറപ്പാക്കി വില സ്ഥിരപ്പെടുത്തുക എന്നതായിരുന്നു റബ്കോയുടെ പ്രധാന ദൗത്യം. ഇത് കാർഷിക സമൂഹത്തെ പിന്തുണയ്ക്കുക, പ്രധാന ബിസിനസ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നീ രണ്ട് ലക്ഷ്യങ്ങൾക്ക് ഊന്നൽ നൽകി. പിന്നീട് ഉൽപാദന പ്രവർത്തനങ്ങളിലേക്ക് തന്ത്രപരമായി മാറിയത് Kerala ത്തിലെ സമൃദ്ധമായ റബ്ബർ വിഭവങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്താനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ റബ്കോയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ്. റബ്ബർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ നിര തന്നെ അവർ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. സാധാരണയായി ഉപയോഗിക്കുന്ന ഹവായ് ചെരുപ്പുകൾ, സൈക്കിൾ ടയറുകൾ, ട്യൂബുകൾ തുടങ്ങിയ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഈ ശ്രേണിയിൽ ഉൾപ്പെടുന്നു. റബ്ബർ മേഖലയിൽ മൂല്യവർദ്ധനവിന് പ്രാധാന്യം നൽകിക്കൊണ്ട് റബ്ബറൈസ്ഡ് കയർ മെത്തകൾ, ടയർ റീട്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രെഡ് റബ്ബർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളും അവർ നിർമ്മിച്ചു. റബ്ബർ മരം ഒരു പുനരുപയോഗിക്കാവുന്ന വിഭവമായി തിരിച്ചറിഞ്ഞ RUBCO റബ്ബർ മരം സംസ്കരിച്ചും ഫർണിച്ചറുകൾ നിർമ്മിച്ചും ആ രംഗത്തേക്കും കടന്നു. വിവിധ തരം ഫർണിച്ചറുകളും പാനൽ ബോർഡുകളും അവർ നിർമ്മിച്ചു. റബ്ബർ മരത്തിന്റെ പൂർണ്ണശേഷി പ്രയോജനപ്പെടുത്താനുള്ള പ്രതിബദ്ധത ഇതിലൂടെ കാണിച്ചു. കൂടാതെ Kerala ത്തിലെ കാർഷിക രംഗത്തെ പ്രയോജനപ്പെടുത്തി വെർജിൻ കോക്കനട്ട് ഓയിൽ, കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണ തുടങ്ങിയ നാളികേര അധിഷ്ഠിത ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ RUBCO ഭക്ഷ്യ സംസ്കരണ രംഗത്തേക്കും വൈവിധ്യവൽക്കരണം നടത്തി. പ്രകൃതിദത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വളരുന്ന വിപണി ലക്ഷ്യമിട്ടായിരുന്നു ഇത്. ഈ വിപുലവും വ്യത്യസ്തവുമായ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ RUBCO മൂന്ന് പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപകമ്പനികൾ രൂപീകരിച്ചു. ഒന്നാമത്തേത് RUBCO Sales International Private Limited. ഇത് ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗും സെയിൽസും കൈകാര്യം ചെയ്യുന്നു. രണ്ടാമത്തേത് RUBCO Huat Woods Private Limited. Rubber മരം കൊണ്ട് പാനൽ ബോർഡുകളും ഫർണിച്ചർ നിർമ്മാണവുമാണ് ഇതിന്റെ ചുമതല. മൂന്നാമത്തെ RUBCO Coconuts India Private Limited. ഇത് നാളികേര ഉൽപ്പന്നങ്ങളുടെ വിഭാഗം കൈകാര്യം ചെയ്യുന്നു. വ്യത്യസ്ത ബിസിനസ് വിഭാഗങ്ങളിൽ സ്പെഷ്യലൈസേഷനും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മാനേജ്മെന്റും ലക്ഷ്യമിട്ടാണ് ഈ ഘടന രൂപീകരിച്ചത്. റബ്കോയുടെ പ്രധാന പ്രവർത്തന കേന്ദ്രം Kerala ത്തിലാണ്. കണ്ണൂരിലാണ് പ്രധാന കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയും വിപണി ആവശ്യങ്ങളും പരിഗണിച്ച് ഉൽപാദന യൂണിറ്റുകൾ സംസ്ഥാനത്തുടനീളം തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഹവായ് ചെരുപ്പുകൾ, tread rubber, rubber compound mixing plant എന്നിവ കണ്ണൂരിലെ കൂത്തുപറമ്പിലുള്ള K S I D C industrial growth സെന്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റ് തലശ്ശേരിക്കടുത്തുള്ള ചോണടം കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിലാണ്. റബ്ബറൈസ്ഡ് കയർ മെത്തകളുടെ യൂണിറ്റ് കോട്ടയം പാമ്പാടിയിലാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ നിർമ്മാണം എറണാകുളം കോലഞ്ചേരിയിലും കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണ യൂണിറ്റ് തളിപ്പറമ്പിലെ നാടുകാണിയിലുള്ള കിൻഫ്ര പാർക്കിലുമാണ്. റബ്ബർ വ്യവസായത്തിലാണ് റബ്കോയുടെ പ്രധാന പ്രവർത്തനം. ഇതിൽ പ്രകൃതിദത്ത റബ്ബർ സംസ്കരണവും വ്യവസായങ്ങൾക്കും ഉപഭോക്താക്കൾക്കുമുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ഉൾപ്പെടുന്നു. വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിലെ ഇടപെടൽ കാരണം ഭക്ഷ്യ സംസ്കരണ വ്യവസായത്തിലും പ്രത്യേകിച്ച് ഭക്ഷ്യ എണ്ണകളുടെ വിഭാഗത്തിലും റബ്കോയുടെ സാന്നിധ്യമുണ്ട്.
Kerala സർക്കാരിന്റെ ഈ സംരംഭം സംസ്ഥാനത്തിന്റെ കാർഷിക അടിത്തറയെ പിന്തുണയ്ക്കാനുള്ള പ്രതിബദ്ധതയ്ക്ക് അടിവരയിട്ടു. ശ്രദ്ധേയമായ കാര്യം, ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ India യിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത റബ്ബർ കയറ്റുമതിക്കാരായി RUBCO മാറി. ഈ ആദ്യകാല വിജയം ആഭ്യന്തര വിപണി സ്ഥിരപ്പെടുത്തുന്നതിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ മത്സരിക്കുന്നതിലും അതിന്റെ കാര്യക്ഷമത തെളിയിച്ചു. ഇത് തുടർന്നുള്ള വളർച്ചയ്ക്കും വൈവിധ്യവൽക്കരണത്തിനും വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ RUBCO പാദരക്ഷാ നിർമ്മാണ യൂണിറ്റിനും ട്രെഡ് റബ്ബർ യൂണിറ്റിനും തറക്കല്ലിട്ടു. കൂടെ പ്രകൃതിദത്ത റബ്ബർ കയറ്റുമതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വളരെ സജീവമായിരുന്നു. RUBCO ശ്രീകണ്ഠാപുരം ലാറ്റക്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അറുപത്തഞ്ച് ശതമാനം ഓഹരി സ്വന്തമാക്കി. RUBCO sales international private limited രൂപീകരിച്ചു. മലേഷ്യൻ കമ്പനികളുമായി സാങ്കേതിക സഹകരണങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊന്ന് ഹൈടെക് സെറ്റേഴ്സുമായി അൾട്രാലൈറ്റ് വെയ്റ്റ് പാദരക്ഷകൾക്കും മറ്റൊന്ന് ലോങ് ഹുവാട്ട് ബെർഹാഡുമായി റബ്ബർ മരം സംസ്കരണത്തിനും ഫർണിച്ചറുകൾക്കും സഹകരണത്തിൽ ഏർപ്പെട്ടു. അതേ വർഷം തന്നെ വാണിജ്യ പാദരക്ഷാ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുകയും പെയിൽ ലാറ്റക്സ് ക്രെപ്പേ ഫാക്ടറിക്ക് തറക്കല്ലിടുകയും ചെയ്തു. അസംസ്കൃത ഫീൽഡ് ലാറ്റക്സ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു പ്രീമിയം ഗ്രേഡാണ് പി എൽ സി അഥവാ പെയിൽ ലാറ്റക്സ് ക്രെപ്പേ. രണ്ടായിരത്തിൽ ക്രംബ് റബ്ബറിന്റെ വാണിജ്യ ഉൽപ്പാദനം ആരംഭിച്ചു. ഓട്ടോമോട്ടീവ് ട്രക്ക് സ്ക്രാപ്പ് ടയറുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന റീസൈക്കിൾഡ് റബ്ബറാണ് ക്രംബ് റബ്ബർ. കോട്ടയം പാമ്പാടിയിലെ റബ്ബറൈസ്ഡ് കയർമെത്ത ഫാക്ടറിക്ക് തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഒന്നിൽ RUBCO ഹുവാട്ട് വുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വാണിജ്യ ഉൽപ്പാദനം ആരംഭിക്കുകയും റബ്ബറൈസ്ഡ് കയർ മെത്ത ഫാക്ടറി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉൽപ്പാദനത്തിനായുള്ള നാളികേര കോംപ്ലക്സ് ആരംഭിച്ചതോടെ കാർഷിക ഉൽപ്പന്നങ്ങളിലേക്കുള്ള വൈവിധ്യവൽക്കരണം വികസിച്ചു. കൂടുതൽ വൈവിധ്യവൽക്കരണം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ തുടർന്നു. രണ്ടായിരത്തി ഒൻപതിൽ RUBCO തങ്ങളുടെ ലഷ് ശ്രേണിയിലുള്ള ആയുർവേദ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുകയും tread rubber compound mixing plant ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രീ ക്യൂവേർഡ് ട്രെഡ് റബ്ബർ ഉൽപ്പാദനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ RUBCO നാച്ചുറൽ എന്ന ബ്രാൻഡിൽ കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണ പുറത്തിറക്കിയതോടെ നാളികേര ഉൽപ്പന്നങ്ങൾ വിപുലീകരിച്ചു. ഇതോടൊപ്പം ഒരു ചെറിയ തലയിണ നിർമ്മാണ യൂണിറ്റും സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സ്പ്രിംഗ് നോവ സ്പ്രിംഗ് മെത്തയും രണ്ടായിരത്തി പതിനെട്ടിൽ RUBCO നിയോസ്പൈൻ ഓർത്തോപീഡിക് ശ്രേണിയും പുറത്തിറക്കിയതോടെ മെത്ത വിഭാഗം വികസിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂർ നാടുകാണിയിൽ കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണയ്ക്കായി ഒരു പ്രത്യേക ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിരതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് RUBCO രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി അനേർട്ടുമായി ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാച്ചുറല എന്ന നാച്ചുറൽ ലാറ്റക്സ് ഫോം മെത്ത പുറത്തിറക്കി. ഇതേ വർഷം തന്നെ റബ്കോയുടെ ഫർണിച്ചർ ഫാക്ടറിയിൽ മുന്നൂറ്റി അൻപത് കിലോ വാട്ട് ശേഷിയുള്ള ഒരു വലിയ സോളാർ പവർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. ഈ വികസന വർഷങ്ങൾ റബ്കോയുടെ മൊത്തം വിറ്റുവരവിൽ ഗണ്യമായ വളർച്ചയ്ക്ക് കാരണമായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി RUBCO കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്.
റബ്കോയുടെ സാമ്പത്തിക സ്ഥിതി രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിൽ അതീവ ഗുരുതരമായിരുന്നു. സ്ഥാപനം വലിയ നഷ്ടത്തിലും കടബാധ്യതയിലുമാണ് നിലനിന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം റബ്കോയുടെ മൊത്തം നഷ്ടം തൊള്ളായിരത്തഞ്ച് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയായിരുന്നു. ഇത് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. കടബാധ്യതയും പലിശയും കുമിഞ്ഞുകൂടിയത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഏകദേശം നാനൂറ്റൻപത് പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾക്ക് RUBCO പലിശ ഇനത്തിൽ മാത്രം മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ നൽകാനുണ്ടായിരുന്നു. ഈ കണക്കുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയതാണ്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് റബ്കോയുടെ സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമല്ലെന്നും ബാധ്യതകൾ അനുദിനം വർദ്ധിക്കുകയാണെന്നുമാണ്. റബ്കോയുടെ വരുമാനം ഈ കാലയളവിൽ കാര്യമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ RUBCO കോക്കനട്ട്സ് India പ്രൈവറ്റ് ലിമിറ്റഡിന് മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ വരുമാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. RUBCO സെയിൽസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വരുമാനം ഇതേ കാലയളവിൽ എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയായിരുന്നു. എന്നാൽ RUBCO സെയിൽസ് ഇന്റർനാഷണലിന്റെ വരുമാനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിമൂന്ന് ശതമാനം കുറവുണ്ടായി. ഈ കണക്കുകൾ റബ്കോയുടെ വിവിധ യൂണിറ്റുകൾ സാമ്പത്തികമായി പിന്നോട്ട് പോവുകയായിരുന്നു എന്ന് കാണിക്കുന്നു. സ്ഥാപനത്തിന് പ്രവർത്തന മൂലധനം കണ്ടെത്താൻ കഴിയാതെ വന്നത് ഉൽപാദനത്തെയും വിപണനത്തെയും ബാധിച്ചു. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനും നിലവിലുള്ള യൂണിറ്റുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും ഇത് തടസ്സമുണ്ടാക്കി. ജീവനക്കാരുടെ ശമ്പളം പോലും കൃത്യസമയത്ത് നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ടുകൾ പ്രകാരം ആറു മാസമായി ജീവനക്കാരുടെ ശമ്പളം ഒരു മാസം വൈകിയാണ് നൽകിയിരുന്നത്. റബ്കോയുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം പ്രവർത്തനങ്ങളിലെ കെടുകാര്യസ്ഥത മാത്രമല്ലെന്നും സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന തുക കൃത്യസമയത്ത് ലഭിക്കാത്തതും ഒരു കാരണമാണെന്നും RUBCO മാനേജിംഗ് ഡയറക്ടർ വ്യക്തമാക്കിയിരുന്നു. റബ്ബർ കർഷകരിൽ നിന്ന് താങ്ങുവില നൽകി റബ്ബർ സംഭരിച്ചതിന്റെയും നഷ്ടത്തിൽ റബ്ബർ കയറ്റി അയച്ചതിന്റെയും തുക സർക്കാർ കൃത്യസമയത്ത് തിരികെ നൽകാതിരുന്നത് റബ്കോയുടെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിച്ചു. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുള്ള പ്രശ്നമാണിതെന്നും ഇത് റബ്കോയുടെ പ്രവർത്തന മൂലധനത്തെ സാരമായി ബാധിച്ചെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സർക്കാർ ഗ്യാരണ്ടിയിൽ സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പകളും സഹകരണ സംഘങ്ങളിൽ നിന്ന് ഉയർന്ന പലിശയ്ക്ക് സ്വീകരിച്ച സ്ഥിരം നിക്ഷേപങ്ങളും റബ്കോയുടെ ബാധ്യത വർദ്ധിപ്പിച്ചു. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ സഹകരണ സംഘങ്ങളിൽ നിന്ന് പതിനാറ് പതിനേഴ് ശതമാനം പലിശയ്ക്കെടുത്ത അറുപത് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കുമിഞ്ഞുകൂടിയാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ വലിയ ബാധ്യതയായി മാറിയതെന്നും അദ്ദേഹം വിശദീകരിച്ചു. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിലും നിലവിലുള്ളവ പൂർത്തിയാക്കുന്നതിലും കാലതാമസമുണ്ടായി. പത്തോളം പദ്ധതികൾ ഫണ്ട് ലഭിക്കാത്തതുകൊണ്ടോ ഫണ്ട് വകമാറ്റിയതുകൊണ്ടോ എട്ട് മുതൽ പത്ത് വർഷം വരെ വൈകി. ഇത് റബ്കോയുടെ വളർച്ചയെ പിന്നോട്ടടിച്ചു. റബ്കോയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നിരവധി നിയമപരമായ നടപടികൾക്കും സ്വത്ത് കണ്ടുകെട്ടലുകൾക്കും സ്ഥാപനത്തിന് നേരിടേണ്ടി വന്നു. കടം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതാണ് ഇതിന് പ്രധാന കാരണം. വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും എടുത്ത സ്ഥിര നിക്ഷേപങ്ങളും വായ്പകളും തിരിച്ചടയ്ക്കുന്നതിൽ റബ്കോയ്ക്ക് വീഴ്ച സംഭവിച്ചു. ഇത് നിരവധി കേസുകളിലേക്ക് നയിച്ചു.
രണ്ടായിരത്തി പതിമൂന്നിൽ വാഴയൂർ സഹകരണ ബാങ്കിൽ നിന്നുള്ള നാൽപ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപം തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കോടതി റബ്കോയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ടിരുന്നു. Kerala സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നുള്ള മുപ്പത്തിനാല് കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാത്തതിനും അന്ന് കണ്ടുകെട്ടൽ നടപടികൾ നേരിടേണ്ടി വന്നു. ഈ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലും തുടർന്നു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ റബ്കോയുടെ പേരും ഉയർന്നു വന്നു. കരുവന്നൂർ ബാങ്കിന് റബ്കോയിൽ നിക്ഷേപങ്ങളുണ്ടായിരുന്നു. ബാങ്കിന് പ്രതിസന്ധി നേരിട്ടപ്പോൾ ഈ നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും റബ്കോയ്ക്ക് പണം തിരികെ നൽകാൻ കഴിഞ്ഞില്ല. കരുവന്നൂർ ബാങ്ക് റബ്കോയുടെ തൃശൂരിലെ വിപണന പങ്കാളി കൂടിയായിരുന്നു. തട്ടിപ്പിൽ പങ്കെടുത്ത ബാങ്ക് ജീവനക്കാർ റബ്കോയുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലും പങ്കാളികളായിരുന്നുവെന്ന് ഇ ഡി കണ്ടെത്തി. കരുവന്നൂർ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി റബ്കോയുടെ മാനേജിംഗ് ഡയറക്ടറെ ചോദ്യം ചെയ്യുകയും കഴിഞ്ഞ പത്തു വർഷത്തെ ഇടപാടുകളുടെ രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നടന്ന ഈ നടപടികൾ റബ്കോയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കാരണമായി. ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ട് വിഹിതം അടയ്ക്കുന്നതിൽ റബ്കോയ്ക്ക് വലിയ വീഴ്ച സംഭവിച്ചു. രണ്ടായിരത്തി എട്ട് മുതലുള്ള പി എഫ് വിഹിതം അടച്ചിട്ടില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തിൽ എറണാകുളത്തെ Central Government Industrial Tribunal cum Labour കോടതി എഴുപത് ശതമാനം വിഹിതം അടയ്ക്കാൻ ഉത്തരവിട്ടിട്ടും റബ്കോയ്ക്കത് പാലിക്കാൻ കഴിഞ്ഞില്ല. പി എഫ് അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ റബ്കോയ്ക്കെതിരെ നടപടികൾ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ Kerala ഹൈക്കോടതി RUBCO സമർപ്പിച്ച റിട്ട് ഹർജികൾ പരിഗണിച്ചു. പി എഫ് നിയമത്തിലെ സെക്ഷൻ എയ്റ്റ് എഫ് പ്രകാരം റിക്കവറി നടപടികൾ ആരംഭിച്ചതിനെ ചോദ്യം ചെയ്താണ് RUBCO കോടതിയെ സമീപിച്ചത്. പ്രവർത്തന മൂലധനത്തിന്റെ കുറവും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് തുക അടയ്ക്കാൻ കഴിയാതിരുന്നതിന് കാരണമെന്ന് RUBCO കോടതിയെ അറിയിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് പിഴയും പലിശയും ഉൾപ്പെടെയുള്ള തുക പതിനഞ്ച് തുല്യമാസ ഗഡുക്കളായി അടയ്ക്കാൻ ഹൈക്കോടതി റബ്കോയ്ക്ക് അനുമതി നൽകി. ഈ വിഷയത്തിൽ റിക്കവറി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനും കോടതി ഉത്തരവിട്ടു. ഈ കേസ് റബ്കോയുടെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ബാധ്യതകളുടെ ഗൗരവം എടുത്തു കാണിക്കുന്നു. വിവിധ വായ്പകൾക്കും ബാധ്യതകൾക്കും മേലുള്ള കേസുകളിൽ റബ്കോയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ കോടതി ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് റബ്കോയുടെ പ്രവർത്തനങ്ങളെയും പുതിയ വായ്പകൾ ലഭിക്കുന്നതിനെയും സാരമായി ബാധിച്ചു. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഉപയോഗിക്കാൻ കഴിയാത്തത് ഉൽപാദനത്തെയും വിപണനത്തെയും പ്രതികൂലമായി ബാധിച്ചു. റബ്കോയുടെ സാമ്പത്തിക പ്രതിസന്ധിയും നിയമപരമായ നടപടികളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് കടം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്താൻ കാരണം. ഈ വീഴ്ചകൾ നിയമപരമായ കേസുകളിലേക്കും സ്വത്ത് കണ്ടുകെട്ടലുകളിലേക്കും നയിക്കുന്നു. സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് റബ്കോയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും വരുമാനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് വീണ്ടും സാമ്പത്തിക സ്ഥിതി വഷളാക്കുകയും കൂടുതൽ നിയമപരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്ന ഒരു ഡേർട്ടി സൈക്കിളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ റബ്കോയുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോഴും ഭദ്രമല്ല. വലിയ കടബാധ്യതയും നഷ്ടവും നിലനിൽക്കുന്നു.
നിയമപരമായ നടപടികളും സ്വത്ത് കണ്ടുകെട്ടലുകളും ഇപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പി എഫ് വിഷയത്തിൽ കോടതിയിൽ നിന്ന് ഗഡുക്കളായി അടയ്ക്കാൻ അനുമതി ലഭിച്ചത് ഒരു താൽക്കാലിക ആശ്വാസമാണെങ്കിലും മൊത്തത്തിലുള്ള സാമ്പത്തിക ചിത്രം ആശങ്കാജനകമാണ്. റബ്കോയുടെ വെബ്സൈറ്റ് ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്നും കാണാം. ഇത് സ്ഥാപനം പൂർണ്ണമായും നിലച്ചിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഫർണിച്ചറുകൾ, മെത്തകൾ, പാദരക്ഷകൾ, വെർജിൻ വെളിച്ചെണ്ണ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ അവർ വിപണനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഉൽപാദനവും വിപണനവും എത്രത്തോളം കാര്യക്ഷമമായി നടക്കുന്നു എന്നത് വ്യക്തമല്ല. റബ്കോയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പദ്ധതികൾ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. കടം പുനഃക്രമീകരിക്കുന്നതിനും പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനും ഏകദേശം അൻപത് അറുപത് കോടി രൂപയുടെ ഒരു പാക്കേജ് RUBCO സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോടിനെ ഒരു പുനരുജ്ജീവന പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പദ്ധതികൾ എത്രത്തോളം ഫലപ്രദമാകും എന്നത് കണ്ടറിയാം. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.